നമ്മൾ കൂൺ കൃഷി ക്ലാസ്സിൻ്റെ ഭാഗമായിട്ട് ഫാം ഹൗസുകൾ നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു വെച്ചത്. ചെറുകിട അല്ലെങ്കിൽ നാമമാത്ര കർഷകർ കൃഷി പഠിക്കാനായിട്ട് ഏത് വിധത്തിലുള്ള ഷെഡാണ് ഉണ്ടാക്കേണ്ടത്, ഏതായിരിക്കും ഉചിതം എന്നാണ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു വെച്ചത്. ഒപ്പം തന്നെ അല്പവും കൂടി വ്യത്യസ്തമായിട്ട് കൂൺകൃഷിയിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞ ഒരു വ്യക്തി കുറച്ചും കൂടി വലിപ്പത്തിൽ പാരമ്പര്യ രീതിയിൽ ഒരു ഷെഡ്, ഫാം ഹൗസ് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ഒരു മുഴുവൻ സമയ കൂൺ കർഷകനാകണമെന്ന ഉദ്ദേശത്തോടു കൂടി കോഴിക്കോട്ടെ അടിവാരത്ത് ചെയ്തിരുന്ന പൈനാപ്പിൾ തോട്ടം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ എനിക്ക് എങ്ങനെയാവണം ഒരു കൂൺ ഫാം എന്നതിനെക്കുറിച്ച് ഒരു രൂപവും ഉണ്ടായിരുന്നില്ല. അത് സംബന്ധിച്ച് മുൻപെന്തെങ്കിലും അത്തരമൊന്ന് കണ്ടുപരിചയമോ ആരെങ്കിലും പറഞ്ഞു കേട്ടുള്ള അനുഭവമോ ഇല്ലായിരുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നുമില്ല. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾ പത്തനംതിട്ട ജില്ലയിലെ ചെങ്ങന്നൂരിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അവർ കൂൺ ഷെഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എന്നറിയുകയും ചെയ്തത്. അവരുമായി ബന്ധപ്പെട്ട് ഒരു കൂൺ ഫാം ഉണ്ടാക്കുന്നതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചു. അത് ഒരു വൻ ചതിക്കുഴിയാണെന്ന് മനസ്സിലാക്കി പിന്നീട് അതിൽ നിന്ന് പിന്മാറി. പിന്മാറുക എന്ന് പറഞ്ഞാൽ കയ്യിലിരുന്ന പൈസ ഒന്ന് രണ്ട് ലക്ഷം രൂപ കളഞ്ഞാണ് അതിൽ നിന്ന് പിന്മാറിയത്. തുടർന്നുള്ള അന്വേഷണം ഒരു കൂൺ ഫാം തനിയെ ഉണ്ടാക്കുന്നു എന്ന ചിന്തയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. അതിന് എന്നെ സഹായിച്ചത് വാസ്തവത്തിൽ ഒരു കൂൺ പരിശീലന ബുക്കാണ്. എവിടെ കൂൺ കൃഷി ചെയ്യാൻ സാധിക്കും എന്ന അന്വേഷണമാണ് എന്നെ അവിടേക്ക് എത്തിച്ചത് തന്നെ. എവിടെയാണ് കൂൺ കൃഷി ചെയ്യാൻ സാധിക്കുക? ഒരു എൺപത്തിയഞ്ച് ശതമാനം ഈർപ്പം നിലനിർത്താൻ കഴിയുന്ന ഒരിടത്ത് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഡിഗ്രി ചൂട് ക്രമീകരിക്കാൻ കഴിയുമെങ്കിൽ മറ്റ് ജീവജാലങ്ങളുടെയോ കൃമികീടങ്ങളുടെയോ ഒന്നും ആക്രമം അവിടെ സാന്നിധ്യം അവിടെ ഇല്ലാതെ ആക്കാൻ കഴിഞ്ഞാൽ അവിടെ കൂൺ കൃഷി ചെയ്യാം എന്ന് ഞാൻ മനസ്സിലാക്കി. എന്നാൽ അങ്ങനെയൊരു സൗകര്യം നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ അതൊരു കൂൺ ഫാം ആവില്ലേ എന്ന ചിന്തയാണ് എന്നെ ഈ കൂൺ ഫാം നിർമ്മിക്കുന്നതിന് സഹായിച്ചത്. ഇത് തനിയെ ഉണ്ടാക്കിയതാണ്. ഒരു വെള്ളറുടെ മാത്രം സഹായത്തോടു കൂടി തനിയെ ഉണ്ടാക്കിയെടുത്തു. ഇത് അഞ്ച് കട്ട ഉയരത്തിൽ ഭിത്തി കെട്ടിയിരിക്കുകയാണ്. അതിന് മുകളിലേക്ക് മരത്തിൻ്റെ പലകയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അന്ന് ചിന്തിച്ചപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. വായു കയറാനായിട്ട് ഈ കട്ടയുടെയും മരത്തിൻ്റെയും ഇടയ്ക്ക് ഇരുമ്പ് ഫ്രെയിം ഫിറ്റ് ചെയ്ത് അവിടെ അര മീറ്ററിൻ്റെ ഒരു ഗ്യാപ്പ് ഷെഡിന് ചുറ്റുമുണ്ട്.
അത് ഇരുമ്പ് നെറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മുഴുവൻ ഗ്രീൻ നെറ്റ് കൊണ്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. നാല് എക്സോസ്റ്റ് ഫാനുകൾ അകത്തേക്കും പുറത്തേക്കുമായി സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതായിരുന്നു തുടക്കത്തിലെ ഈ ഫാമിൻ്റെ രൂപം. ഞങ്ങൾ ഒരു വർഷം കൂൺ കൃഷി ചെയ്തത് ഈ ഫാമിനുള്ളിലാണ്. അത് വൻ വിജയമായിരുന്നു താനും. ഞങ്ങളുടെ ഈ ആദ്യത്തെ ഫാം ഇപ്പോൾ പാൽക്കൂണിൻ്റെ പഠന സ്ഥലമായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. പാൽക്കൂൺ കൃഷിയിൽ കഴിഞ്ഞ വർഷം മുതലേ അല്പമൊന്ന് കൈവച്ച് നോക്കി. അത് അത്രയൊന്നും വിജയമായിട്ടില്ല. എന്നാലും അത് പരീക്ഷണങ്ങൾ തുടരുകയാണ്. പാൽക്കൂണ് കൃഷി ചെയ്യാനായിട്ടുള്ള എളുപ്പമാർഗങ്ങളും മറ്റുമൊക്കെ മാറ്റി മാറ്റി ചെയ്ത് പാൽക്കൂണിലേക്കൊന്നിറങ്ങ് കൃഷിയൊന്ന് കൈവശമാക്കാനുള്ള ശ്രമത്തിൽ ഞങ്ങൾ ഈ ഷെഡ് അതിനു വേണ്ടി മാത്രം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. മറ്റു രണ്ട് ഷെഡുകൾ നിലവിലുള്ളത് കൊണ്ട്, ഒരു ഹൈടെക് ഫാമിൻ്റെ മിനി ഹൈടെക്കിൻ്റെ ഒരു ഫാമുണ്ട്, മറ്റ് ഒരു ഷെഡ് കൂടി ഉള്ളതുകൊണ്ട് ഇതിനെ മാറ്റി വെക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എങ്ങനെയാണ് പാരമ്പര്യ രീതിയിലുള്ള ഒരു കൂൺ ഫാം തയ്യാറാക്കേണ്ടത്? ഞാൻ മുൻപ് പറഞ്ഞ ആ ഷെഡിൻ്റെ നിർമ്മിതി അത് ശരിക്കും കൂണ് ഉണ്ടാകുന്ന നല്ല വിളവ് കിട്ടുന്ന ഒരു ഫാമായതുകൊണ്ട് ഞാനതിനെ കാണുന്നത് ഒരു പാരമ്പര്യ രീതിയിലുള്ള കൂൺ ഫാമായിട്ടാണ്. ഞാൻ അതിനെക്കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയായിരിക്കണം അങ്ങനെയെങ്കിൽ ഒരു പാരമ്പര്യ രീതിയിലുള്ള പഴയ രീതിയിലുള്ള ഒരു ഫാമിൻ്റെ രൂപരേഖ? അത് ദീർഘചതുരാകൃതിയിലുള്ളൊരു ഷെഡാവാം. അതിലേക്ക് നന്നായിട്ട് വായുസഞ്ചാരം ഉണ്ടാവണം. അത് ഫാനുകൾ ഉപയോഗിച്ചാണെങ്കിൽ കൂടുതൽ ഡെൻസിറ്റിയിൽ ബെഡുകൾ അതിനകത്ത് സ്ഥാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഗ്രീൻ നെറ്റ് പോലെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് അതിൻ്റെ സൈഡുകൾ മറച്ചാൽ വായുസഞ്ചാരത്തിന് തടസ്സമുണ്ടാവില്ല. മറ്റൊന്ന്, അതിനകത്ത് ഈർപ്പം ക്രമീകരിക്കാൻ കഴിയണം. അത്തരം ഫാമുകളിൽ മുൻപ് ചെയ്തു കൊണ്ടിരുന്നത് സൈഡുകളിൽ ചാക്കുകൾ തൂക്കി നനച്ച് ഈർപ്പം നിലനിർത്തുകയായിരുന്നു. മറ്റു ചില ചില ഫാമുകളിൽ നിലത്ത് മണൽ വിരിച്ചും മെറ്റൽ വിരിച്ചും അത് നനച്ചുകൊണ്ടുമൊക്കെ ഈർപ്പം നിലനിർത്തിയിരുന്നു. എന്നാൽ ഫോഗറുകളുടെ ഉപയോഗം ഈ ഈർപ്പത്തെ നിലനിർത്താനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ടെന്ന് ക്രമേണ മനസ്സിലാക്കി. അപ്പോൾ ഈ ഫാമിൽ ഞങ്ങൾ ആദ്യം ഫോഗർ സെറ്റ് ചെയ്തു. ഇത് ഫോഗറിൻ്റെ ഒരു പ്രത്യേകത അത് മോട്ടറിൽ നിന്ന് നേരിട്ട് ക്രമീകരിക്കണം എന്നുള്ളതാണ്. ഒരു ഒരു എച്ച് പി മോട്ടറിൽ ഒരു എട്ട് പത്ത് ഫോഗറുകൾ നല്ല ഫോഴ്സിൽ പ്രവർത്തിക്കും. അതിൽ കൂടുതൽ ഫോഗറുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് വാൽവ് വെച്ച് സെക്ഷൻ മാറ്റി രണ്ടോ അല്ലെങ്കിൽ മൂന്നോ തവണയായിട്ട് ഷെഡ് നനയ്ക്കേണ്ടതാണ്. എന്നാൽ ഈ ഫോഗർ അമിതമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ലതാനും. അതൊരു ദിവസം നാലോ അഞ്ചോ തവണ രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് സമയം പ്രവർത്തിച്ചാൽ തന്നെ ഷെഡിനകത്ത് ആവശ്യമായ, കൂൺ ഫാമിനകത്ത് ആവശ്യമായ ഈർപ്പം നിലനിന്ന് കിട്ടും. ഒപ്പം ഫോഗറിൻ്റെ ഒരു പ്രത്യേകത, അത് വളരെ നൈസായിട്ട് വെള്ളം സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് മഞ്ഞ് പോലെ വരുന്നതുകൊണ്ട് മഞ്ഞ് കണ നന എന്ന് തന്നെയാണ് പറയുക. അതങ്ങനെ തന്നെ വരുമ്പോൾ ഭിത്തിയുടെ ഷെഡിൻ്റെ ഉൾവശവും ഫ്ലോറും ഒക്കെ നനയാൻ സാധ്യതയുണ്ട്. ഈ നനവ് ഒരു തുടർച്ചയായ ഈർപ്പത്തെ നിലനിർത്തുന്നതിന് നമ്മെ സഹായിക്കും. അത്തരം ഫാമുകളിൽ അന്നും ഇന്നും ചൂട് നിയന്ത്രിക്കാനായിട്ടും ഈർപ്പം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടി അല്ലെങ്കിൽ ഈർപ്പം ക്രമീകരിക്കുന്നതിനും വേണ്ടി ഈ നന എന്ന സംവിധാനം മാത്രമേ ഉതകുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ പോരായ്മ. ചൂട് കുറയ്ക്കാനായിട്ട് അലൂമിനിയം ബബിൾ ഷീറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് വന്നത്. അന്ന് അതിന് മാർഗങ്ങളുണ്ടായിരുന്നില്ല. ഷെഡിൻ്റെ മുകളിൽ മറ്റേ ഓലയോ ചാക്കുകളോ ഒക്കെ ഇട്ട് നനയ്ക്കുക, അല്ലെങ്കിൽ അവിടെയും സ്പ്രിംഗ്ലർ പിടിപ്പിച്ച് ഇടയ്ക്ക് അത് ഓണാക്കി ജലം കൊണ്ട് തണുപ്പിക്കുക, ഇത്തരം രീതികൾ മാത്രമേ അന്നൊക്കെ സാധിച്ചിരുന്നുള്ളൂ. ഈ വക കാര്യങ്ങളിലെ പോരായ്മകൾ അന്വേഷിച്ച് പോയ ആളുകളാണ് ഹൈടെക് ഫാമുകളിലേക്ക് എത്തിച്ചേർന്നത്. പാരമ്പര്യ രീതിയിലുള്ള ആ ഫാമുകളുടെ ഒരു പോരായ്മ എന്ന് പറയുന്നത് അവിടെ അധികം ബെഡുകൾ നമുക്ക് ഒന്നിച്ച് സൂക്ഷിക്കാൻ സാധിക്കില്ല. ബെഡുകളുടെ എണ്ണം വർദ്ധിക്കുന്തോറും അവിടെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ടാകും, പ്രത്യേകിച്ച് രാത്രിയിൽ. അത് കൂണിൻ്റെ വിളവിനെയും കൂണിൻ്റെ രൂപഭംഗിയെയും ബെഡിൻ്റെ ആയുസ്സുകളെയും ഒക്കെ ബാധിക്കും. അപ്പോൾ ഇത് പാരമ്പര്യ ഷെഡുകൾക്ക്, പഴയ രീതിയിലുള്ള ഷെഡുകൾക്ക് വളരെ കുറഞ്ഞ രീതിയിൽ ബെഡുകളെ താങ്ങാനായിട്ട് കഴിയുകയുള്ളൂ. ഈ പോരായ്മയും പരിഹരിക്കപ്പെട്ടത് ഹൈടെക് രീതിയിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ നീക്കം ചെയ്യാനായിട്ട് ഫാമുകളുടെ ഭിത്തിയിലെ അടിവശത്ത് എക്സസ് ഫാനുകൾ ഉപയോഗിച്ച് തുടങ്ങിയതോടുകൂടിയാണ് ആ പ്രശ്നത്തിന് പരിഹാരമായത്. എക്സോസ് ഫാനുകളുടെ അമിതമായ ഉപയോഗം ചിലപ്പോഴെങ്കിലും ഈർപ്പത്തെ കുറയ്ക്കുകയും ചൂടിനെ കൂട്ടുകയും ചെയ്യും എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ അതെല്ലാം ക്രമീകരിക്കാനായിട്ട് ടൈമറും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ പിന്നീടാണ് വന്നത്. ചൂട് കുറച്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഡിഗ്രി നിലനിർത്തുകയും ഈർപ്പത്തെ എൺപത്തിയഞ്ച് ശതമാനത്തിന് മുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യാനായിട്ട് പലപ്പോഴും ബെഡുകളുടെ എണ്ണം സ്വാധീനമായി വരാറുണ്ട്. എന്തൊക്കെയായാലും അങ്ങനെ പാരമ്പര്യ രീതിയിലുള്ള ഫാമുകൾ ബെഡുകളുടെ എണ്ണത്തിൽ വളരെ ശുഷ്കമായി പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്ന അന്വേഷണം ഹൈടെക് ഫാമുകളിലേക്ക് എത്തിച്ചേർന്നു. ഇത് വാസ്തവത്തിൽ മലയാളിയുടെ ഒരു കണ്ടുപിടുത്തമൊന്നുമല്ല എന്നാണ് എൻ്റെ അറിവ്. എന്നാൽ പോലും പോലും അതിനുള്ള ശ്രമങ്ങൾ, കൂടുതൽ ബെഡുകൾ ഒന്നിച്ച് വളർത്താനുള്ള ഇടങ്ങൾ നിർമ്മിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ കേരളത്തിലും ധാരാളം നടന്നിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ച വ്യക്തികളും ഉണ്ട്. അപ്പോൾ അത്തരം ഫാമുകളെ കുറിച്ച് എനിക്ക് വാസ്തവത്തിൽ വലിയ അറിവുകളൊന്നുമില്ല. ഞാൻ തനിയെ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട് നിർമ്മിച്ചെടുത്ത ഒരു ഫാം മാത്രമാണ് ഉദാഹരണത്തിന് എൻ്റെ മുൻപിലുള്ളത്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ.